നമ്മളെല്ലാവരും ജിമെയിൽ ഉപയോഗിക്കുന്നവരാണല്ലോ. ഇപ്പോൾ ജിമെയിലിൽ മിക്ക നമുക്ക് ആവശ്യം ഉള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് മെയിലുകൾ നമുക്ക് വരുന്നുണ്ട്. അത് നമ്മളുടെ ജിമെയിൽ അക്കൗണ്ടിനെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ജിമെയിലുകൾ നമ്മൾക്ക് എങ്ങനെ ഒഴിവാക്കാം എന്ന് ജിമെയിൽ തന്നെ നമുക്കൊരു പുതിയ ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ജിമെയിലിൻ്റെ പുതിയൊരു ഫീച്ചറായ അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ എനിക്ക് തന്നെ കുറേ ആവശ്യമില്ലാത്ത മെയിൽസൊക്കെ കണ്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ മെയിലുകൾ കളയാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഇടത് സൈഡിലെ മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആ മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ മാനേജ് സബ്സ്ക്രിപ്ഷൻസ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് അഡ്വർടൈസ്മെൻറ്റിൽ നിന്ന് വരുന്ന മെയിലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ മെയിലുകളിൽ ഏകദേശം ദാ ഇതേപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത അഡീഷണലായിട്ട് നമ്മൾ കൊടുക്കാതെ വരുന്ന മെയിലുകൾ തന്നെ ഈ കാണുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ക്ലോസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് അൺസബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് ഓപ്ഷൻ കിടപ്പുണ്ട്. ആ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് അൺസബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് അടുത്തൊരു വിൻഡോയിൽ വരുന്ന ഓപ്ഷനോട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആ മെയിൽ നമുക്ക് വരില്ല, പിന്നെ അങ്ങനെയുള്ള മെയിലുകളൊന്നും നമുക്ക് വരില്ല. അപ്പോൾ ആവശ്യമില്ലാത്തത് നമ്മളങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയുക. ഇങ്ങനെ ഫലപ്രദമായ പുതിയ വീഡിയോകളിലേക്ക് കാണുന്നതിന് വേണ്ടി നിങ്ങളെ Pathfinder ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you.